റിട്ടയർമെന്റിന് ശേഷം പഠിക്കാനെത്തിയ ഒരുപാട് പേർക്ക് കൗതുകവും പ്രചോദനവുമാവുകയാണ് മുൻ ജില്ലാ അഗ്രികൾച്ചർ അസിസ്റ്റന്റ് പ്രിൻസിപ്പൽ ഡയറക്ടർ Anilkumar. Adoor saint Cyril's കോളേജിലെ ഒന്നാം വർഷ പി ജി വിദ്യാർത്ഥിയാണ് അദ്ദേഹം. സഹപാഠികളുടെയും അധ്യാപകരുടെയും ചങ്കാണിപ്പോൾ അനിൽകുമാർ.
ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ വന്ന അധ്യാപകനല്ല, നിങ്ങളോടൊപ്പം ഇനി രണ്ട് വർഷം ഒരുമിച്ച് പഠിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു കുട്ടിയാണ്, നിങ്ങളുടെ ക്ലാസ്മേറ്റാണ് ഞാൻ. രൂപഭാവം കണ്ടപ്പോൾ പ്രൊഫസറാണെന്ന് വിചാരിച്ചല്ലേ?
ഇത് അനിൽകുമാർ, അടൂർ സെന്റ് സിറിൽസ് കോളേജിലെ ഒന്നാം വർഷ ലിറ്ററേച്ചർ വിദ്യാർത്ഥിയാണ്. കൊല്ലം ജില്ലയിലെ ആനയടിയാണ് സ്വദേശം. അൻപത്തിയാറാം വയസ്സിലും പഠിക്കണമെന്ന കൊതിയുമായി കലാലയ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ് ഈ മനുഷ്യൻ. പൂർണ്ണ പിന്തുണയുമായി അനിലിന്റെ കുടുംബവും ഒപ്പമുണ്ട്.
പിന്നെ എനിക്ക് രണ്ട് കോളേജ് കിട്ടിയിരുന്നു, എം എസ് എമ്മിലും ഇവിടെയും കിട്ടിയിരുന്നു. ഞാൻ തിരക്കിയപ്പോൾ ഏറ്റവും നല്ല കോളേജ് ഇതായതുകൊണ്ട് ഇവിടെ തന്നെ ജോയിൻ ചെയ്തു. എൻ്റെ മോനെ, മൂത്ത മോനേക്കാളും താഴെ പ്രായമുള്ള കുട്ടികളാണ് എൻ്റെ ക്ലാസ്മേറ്റ്സ്. അവരെല്ലാവരും നല്ലതായിട്ട് എന്നോട് ഇടപെടുന്നു, സഹകരിക്കുന്നു.
വർഷങ്ങൾക്കിപ്പുറം വിദ്യാർത്ഥിയായി കോളേജിലേക്ക് വന്നപ്പോൾ ചെറിയ ടെൻഷൻ അനിലിനുണ്ടായിരുന്നു. എന്നാൽ അധ്യാപകരുടെയും സുഹൃത്തുക്കളുടെയും പരിപൂർണ പിന്തുണ എല്ലാ കാര്യത്തിലും ഉണ്ടായി. അങ്ങനെ അൻപത്തിയാറുകാരൻ വീണ്ടും ചുറുചുറുക്കുള്ള കോളേജ് കുമാരനായി.
അന്ന് ടീച്ചേഴ്സ് വന്ന് പഠിപ്പിക്കും, എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കും, പിള്ളേർ വേണമെങ്കിൽ പഠിക്കും. പക്ഷേ ഇന്നത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സ് വളരെ നല്ലതായിട്ട് പഠിപ്പിക്കുന്നു, അതുപോലെ കൂടെയുള്ള ക്ലാസ്മേറ്റ്സ് വളരെ നന്നായിട്ട് പഠിക്കുന്നു. അതാണ് ഒരു വ്യത്യാസം എനിക്ക് കാണാൻ കഴിഞ്ഞത്.
തന്നെക്കാൾ പ്രായമുള്ള വിദ്യാർത്ഥിയെ പഠിപ്പിക്കുന്ന ത്രില്ലിലാണ് അധ്യാപകരും. നന്നായി പഠിക്കുന്ന വിദ്യാർത്ഥിയാണെന്നാണ് അനിൽകുമാറിനെ പറ്റിയുള്ള എല്ലാ അധ്യാപകരുടെയും അഭിപ്രായം.
ഗവൺമെന്റ് ഗസറ്റഡ് പോസ്റ്റിൽ നിന്നും റിട്ടയർ ചെയ്ത ഒരു വ്യക്തിത്വത്തെ പഠിപ്പിക്കാനായിട്ട് കിട്ടുന്നത്, അതിലൊരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് പേർക്ക് ഇതൊരു മോട്ടിവേഷനായിരിക്കും.
പന്തളം എൻ എസ് എസ് കോളേജിലായിരുന്നു അനിൽകുമാറിന്റെ ബിരുദ പഠനം. വെള്ളായണി കാർഷിക കോളേജിൽ നിന്നും ബി എസ് സി അഗ്രികൾച്ചറൽ കോഴ്സും പിന്നാലെ ജോലിയിൽ പ്രവേശനവും. ഔദ്യോഗിക ജീവിതത്തിൽ കർഷകർക്ക് പിന്തുണ നൽകി ഒപ്പം നിന്ന ഈ മനുഷ്യൻ ഇന്ന് ഈ ക്യാമ്പസിന്റെ കരുത്താണ്. Media one, Pathanamthitta.